കൂഡ്ലു ശേഷവന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഗണേശ ചതുർത്ഥി ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി ഗണപതി ഹോമം നടന്നു. പൂജാ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. പെൻസിൽ ഡ്രോയിംഗ് മത്സരവും നടന്നു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Kudlu ശേഷവന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഗണേശ ചതുർത്ഥി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഗണപതി ഹോമം പൂജാ ചടങ്ങോടെയാണ് ആഘോഷത്തിന് തുടക്കമായത്. പൂജാ ചടങ്ങുകളിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് വിവിധ പരിപാടികൾ നടന്നു. ശേഷവന യുവക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പെൻസിൽ ഡ്രോയിംഗ് മത്സരം ഏറെ ശ്രദ്ധേയമായി. ഗണപതി വിഷയത്തിൽ L P sub junior, L P junior, U P വിഭാഗം, എച്ച് എസ് വിഭാഗം, മുതിർന്നവർ എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. കൂഡ്ലു ഹളമനെ ശ്രീദേവി കാളഭൈരവ ഭജന സംഘത്തിന്റെ ഭജനയും നടന്നു. ക്ഷേത്രാർച്ചകൻ സുബ്രായ കാരന്ത് ഭദ്രദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശേഷവന ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്ര ട്രസ്റ്റി അധ്യക്ഷൻ വേണുഗോപാൽ, സെക്രട്ടറി ഗോപാൽ പായിച്ചാൽ, ട്രഷറർ പ്രകാശ് ഷെട്ടി, അംഗങ്ങളായ സുരേഷ് മണിയാണി, രമേശ് കൂഡ്ലു, സുനന്ദ കൂഡ്ലു, യുവക് സംഘം അധ്യക്ഷൻ സനത് കൂഡ്ലു, സെക്രട്ടറി രാഹുൽ പായിച്ചാൽ, മഹിളാ സമിതി സെക്രട്ടറി പ്രമീള കൂഡ്ലു, ഉത്സവ് സമിതി സെക്രട്ടറി ലാവണ്യ തുടങ്ങിയവർ സംസാരിച്ചു. സൃജൻ കൂഡ്ലു സ്വാഗതവും അമൃത് പായിച്ചാൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.